Thrissur കോർപ്പറേഷനിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഒടിഞ്ഞു. എറണാകുളം സ്വദേശിയുടെ കാർ കുടുങ്ങി. കോർപ്പറേഷൻ ഓഫീസിൽ ഔദ്യോഗിക ആവശ്യത്തിനെത്തിയ യുവാവ് തിരിച്ചു പോകാനാവാതെ വിഷമത്തിലായി. കോർപ്പറേഷൻ അനാസ്ഥയിൽ റീത്ത് വെച്ച് പ്രതിപക്ഷ പ്രതിഷേധം.
അത് കാറ് പാർക്ക് ചെയ്തതാണ്, കാറ് സ്റ്റക്കായി. അത്രയാണ്. സ്വദേശം എറണാകുളം. അല്ല, ഇവിടെ കോർപ്പറേഷനിലെ ആവശ്യത്തിനായിട്ട് വന്നതാണ്. കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞു, പിന്നെ ഇപ്പോൾ പാർക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല.
കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലെ കാർ പാർക്കിംഗ് സംവിധാനത്തിന് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമുയർന്നിരുന്നു. ഇന്ന് പ്രതിഷേധമുണ്ടാവുമെന്ന അറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ മേയർ ഇടപെട്ട് അടിയന്തരമായി മൾട്ടി ലെവൽ പാർക്കിംഗിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. തുടർന്ന് പരീക്ഷണാർത്ഥം എറണാകുളം സ്വദേശിയായ യുവാവിന്റെ കാർ ലിഫ്റ്റിൽ ഉയർത്തി. എന്നാൽ പാർക്കിംഗ് സംവിധാനത്തിന്റെ 13ഓളം റാഡുകൾ പൊട്ടി കാർ കുടുങ്ങിപ്പോയി. തുടർന്ന് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ പാർക്കിംഗ് ഇടത്തിൽ റീത്ത് വെച്ച് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഇന്ന് കോൺഗ്രസ് കൗൺസിലർമാരുടെ പ്രതിഷേധ സമരമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ സൂത്രത്തിൽ വെൽഡ് ചെയ്ത് മഞ്ഞ പെയിന്റ് അടിച്ച് പണി പൂർത്തീകരിച്ചു. പണി പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ, ഇവിടെയുള്ള മേയറുടെ, ഇവിടെയുള്ള LDFിലെ കൗൺസിലർമാരുടെ ആരെങ്കിലും വാഹനം വിട്ട് പരിശോധിക്കേണ്ടതിന് പകരം, ഒരു ഉറപ്പുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പകരം ഈ കോർപ്പറേഷനിലെ ഒരു ആവശ്യത്തിന് എറണാകുളത്ത് നിന്ന് വന്ന ഇദ്ദേഹത്തിന്റെ ജിജു എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ വാഹനമിട്ട് ഇവിടെ പരീക്ഷണം നടത്തുകയാണ്. ഇത് പ്രവർത്തിക്കുന്നുണ്ടോ, ഇത് ഒടിഞ്ഞു വീഴുമോ, ഒരു കാറ് കയറ്റി കഴിഞ്ഞാൽ ഒടിഞ്ഞു വീഴുമോ എന്ന് പരീക്ഷണം നടത്തിയത് എറണാകുളം സ്വദേശിയുടെ കോർപ്പറേഷൻ ഒരു ആവശ്യത്തിന് വന്ന സ്വദേശിയുടെ വാഹനമാണ് ഇവിടെ പരീക്ഷണത്തിലിട്ടത്. ഇവിടെ കോർപ്പറേഷന്റെ വാഹനങ്ങളില്ലേ? ഇവിടെ കോർപ്പറേഷൻ മേയറുടെ വാഹനങ്ങളില്ലേ? കോർപ്പറേഷൻ സെക്രട്ടറിയുടെ വാഹനമില്ലേ? ഇവരൊന്നും ഇടാതെ പാവപ്പെട്ടവന്റെ ഒരു വാഹനം കയറ്റിട്ട് പരീക്ഷണം നടത്തിയിട്ട് ഇപ്പൊ കാറെടുത്ത് അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നില്ല.